ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്യാഴത്തിന്റെ വക്രഗതിയിൽ ഉണ്ടാവുന്ന ഫലം എന്തൊക്കെയാണ്, മേടം മുതൽ മീനം വരെയുള്ള. അപ്പൊ ആദ്യം തന്നെ ചോദ്യം, ഇത് ഏത് ഫലമാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്? ലഗ്ന ഫലമാണോ രാശി ഫലമാണോ ചിന്തിക്കേണ്ടത് ചിന്തിക്കുക അല്ലെ. അപ്പം വീഡിയോ കാണുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ രണ്ട് ഫലവും ശ്രദ്ധിക്കുക. ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയും രാശിഫലം, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശി വെച്ചുള്ള ഫലം ചിന്തിക്കുന്നത് നമ്മുടെ മനസ്സിനെ റിലേറ്റ് ചെയ്തുമാണ്. സോ നിങ്ങൾ നിങ്ങൾക്ക് പ്രിഡിക്ഷൻ കുറച്ചുകൂടി അക്യുറേറ്റ് ആവാൻ വേണ്ടി ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് രാശിഫലവും ലഗ്നഫലവും ശ്രദ്ധിക്കുക. അതായത് ഒരാൾ ജനിച്ച മേട ലഗ്നത്തിലാണ്, ആ വ്യക്തിയുടെ ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലായെങ്കിൽ നിങ്ങൾ മേടരാശിയുടെയും ഇടവരാശിയുടെയും ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് സമ്മിശ്രമാക്കിയിട്ട് നിങ്ങളെ ലൈഫായിട്ട് അക്യുറേറ്റ് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, ഈ വ്യാഴം വക്രത്തിൽ വരുന്നത് ഇടവൻ രാശിയിലാണ്. ഇടവൻ രാശിയാകുമ്പോൾ വ്യാഴം എന്ന് പറയുന്നൊരു ശുഭഗ്രഹമാണല്ലോ, ശുക്രൻ എന്ന് പറയുന്നതും ശുഭഗ്രഹമാണ്. അപ്പൊ വ്യാഴം എന്ന ശുഭഗ്രഹം ശുക്രൻ എന്ന ശുഭഗ്രഹത്തിന്റെ ക്ഷേത്രത്തിലാണ് എന്ത് ചെയ്തേക്കണേ, വക്രമാകുന്നത്. സോ ഇതെന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. അതായത് ഒക്ടോബർ മാസം ഒമ്പതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുതൽ നാലാം തീയതി ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് ഇതിന്റെ ഒരു വക്രഗതി എന്ന് പറയുക. ഓക്കെ, വ്യാഴം വക്രത്തിൽ വരിക. അതായത് നൂറ്റി പതിനാറ് ദിവസം നൂറ്റി പതിനെട്ട് ദിവസം എന്നൊക്കെ പറയാം. ഏകദേശം നാല് മാസം, മൂന്ന് മാസം ഇരുപത്തിയാറ് ദിവസമൊക്കെ, ഏകദേശം നാല് മാസം നമുക്ക് കണക്കെടുക്കാം. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു നാല് മാസം നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് എന്നാണ് നോക്കുന്നത്. അപ്പൊ വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഫലം മാത്രം കാണാതെ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. A S Devanandu എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും വിജ്ഞാനപരമായ കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചർച്ച ചെയ്യാറുള്ളത്. അപ്പം വരുന്ന ദിവസങ്ങളിൽ വരുന്ന വീഡിയോസ് മിസ് ചെയ്യാതിരിക്കാൻ ഈ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. വൃശ്ചിക രാശി, വിശാങ്കാര അനിഴം തൃക്കേട്ട രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചിക രാശി എന്ന് പറയുക. വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം വ്യാഴം എന്ന് പറയുന്നത് രണ്ട് അഞ്ചാം ഭാവാധിപനാണ് വ്യാഴം എന്ന് പറയുന്നത് അല്ലെ. ഇവിടെ വ്യാഴം എന്താണ്, ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പം വ്യാഴം എന്ത് ചെയ്യണ്ട, വൃശ്ചിക രാശിയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പൊതുവെ നല്ല സമ്മാനം, നല്ല വരുമാനം, നല്ല അവസരങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന സമയമാണ്. എന്നാൽ ഇനിയിപ്പം വ്യാഴം വക്രത്തിലേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ്, വരുമാനം വരുന്നുണ്ടെങ്കിലും ചെലവ് ഉണ്ടാവും. ഓക്കെ, ചെലവുണ്ടാവും. ആ ചെലവ് ശ്രദ്ധിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചെലവ് വരുത്ത വരുത്തുന്നത് ശ്രദ്ധിച്ചാണെങ്കിൽ നമുക്ക് ആ ചെലവ് എന്ത് ചെയ്യാൻ പറ്റും, ഗുണ നല്ല ചെലവാക്കി നമുക്ക് അതിൽ നിന്നൊരു റിട്ടേൺ കിട്ടുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എന്നാൽ ആ ചെലവ് എന്ന് പറയുന്ന അനാവശ്യമായിട്ടുള്ള ചെലവുകളൊക്കെ ആണെങ്കിൽ അത് വീണ്ടും വീണ്ടും എന്ത് ചെയ്യും, വർദ്ധിക്കും. ഓക്കെ, അതുപോലെ തന്നെ വൃശ്ചിക രാശി കുറച്ച് ആളുകൾക്ക് ഈ ഒരു ടൈം എന്ന് പറയുന്ന ഭയം, അതുപോലെ തന്നെ ഉത്കണ്ഠ, സ്ട്രെസ്സൊക്കെ എന്താണ് ഒന്ന് അമിതമാവുന്നൊരു സിറ്റുവേഷനിലേക്ക് വരുന്ന സാഹചര്യമൊക്കെ വരാം. ഇപ്പോൾ ഉള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് കുറച്ചുകൂടെ കൂടാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ എപ്പോഴും ചിന്താക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് വൃശ്ചിക രാശിയെ സംബന്ധിച്ചാൽ ഈ ഒരു ടൈമിൽ. അതുകൊണ്ടൊരു കാര്യങ്ങൾ എടുക്കുമ്പോൾ, തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ഒന്നെങ്കിൽ ചിന്തിച്ച് നല്ല രീതിയിൽ തീരുമാനം എടുക്കാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ ചിന്താ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, ക്ലാരിറ്റി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളൊരു എക്സ്പെർട്ടിനോട് എന്ത് ചെയ്യുക, അഡ്വൈസ് സ്വീകരിക്കണം. അത് യാതൊരു മടിയും കാണിക്കണ്ട. ഓക്കെ, പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ വൃശ്ചിക രാശിക്ക് വ്യാഴം വക്രത്തിൽ വരുന്ന അത്ര ഉത്തമമൊന്നുമല്ല. ഞാനിതെന്താ ചെയ്യാ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഈ പറഞ്ഞ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. വിദ്യാർത്ഥികളുടെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇവർക്ക് പൊതുവെ അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അത്രയും പ്രശ്നങ്ങളായ ഒന്നുമില്ല. വിദ്യാർത്ഥികൾ പഠന സംബന്ധമായിട്ട് നോക്കിയാൽ ഉത്തമമായിട്ട് സമയമൊക്കെയാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് അഭിപ്രായങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം വിവാഹ ഇപ്പൊ പ്രണയികളാണ്, വീട്ടിൽ പോയി അവതരിപ്പിക്കുമ്പോൾ രണ്ട് അഭിപ്രായങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക്. അപ്പൊ ഇതിലൊക്കെ നമുക്ക് ഏറ്റവും വേണ്ടത് എന്താ? ചിന്തയാണ്, തീരുമാനങ്ങളാണ്. അപ്പൊ ആ ചിന്ത നമ്മൾ വേഗത്തിലെടുക്കാതെ ശ്രദ്ധിച്ച് സാഹചര്യങ്ങൾ മനസ്സിലാക്കി പെരുമാറുക, പ്രവർത്തിക്കുക. അങ്ങനെയാകുമ്പോൾ ഈ വ്യാഴം ചെയ്യുന്ന അല്ല വ്യാഴത്തിന്റെ വക്രഗതി നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. ഓക്കെ, പിന്നെ ഈ ഭയം, സ്ട്രെസ്, അതുപോലെ തന്നെ നമുക്ക് ഉത്കണ്ഠ, ചിന്താകുഴപ്പങ്ങൾ, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവില്ല, കുറച്ചാളുകൾ. ഓക്കെ, എന്നിട്ട് വലിയ പേടിയൊന്നും മേടിക്കണ്ട കേട്ടോ. അപ്പൊ ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം ഈ വ്യാഴത്തിന്റെ വക്രത്തിന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് നിങ്ങൾ എന്ത് ചെയ്യുക, വേഗത കുറയ്ക്കുക, ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുക, സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി കേട്ടോ. അപ്പൊ തന്നെ ആ ദോഷങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മളുണ്ട് നമ്മള് ഈ ഒരു സംഭവം പറഞ്ഞ സിഗ്നൽ ബോർഡ് പോലെയാണ്, സൂചനയാണ്. ആ സൂചന നോക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കണം, ഓക്കെ ഇങ്ങനെയാണ്, അത് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം, പെരുമാറണം. ഓക്കെ, അങ്ങനെ ആണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഇത്ര എന്താണ് രാശിഫലങ്ങളൊക്കെ കേട്ടല്ലേ. അപ്പം രാശിഫലം കേൾക്കുമ്പോൾ ഇനി മുമ്പോട്ട് ഞാൻ എന്തിനു കാണണം? മുമ്പോട്ട് കാണാതെ നമുക്ക് മനസ്സിലാവില്ല നമ്മൾ എങ്ങനെയാണ് ഇതെടുക്കുക. നമ്മ നമ്മുടെ ജാതകത്തില് ആ ജാതകത്തിൽ തന്നെ വ്യാഴം വക്രത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്താൽ നമുക്ക് നല്ലൊരു ഗുഡ് എനർജിയിലൊക്കെ പെട്ടെന്ന് എത്തും. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിപ്പോ ദശ അപകാരമൊക്കെ നടക്കുന്ന വ്യാഴത്തിന്റെ ദശ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ അപകാര കാലങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുക. അപ്പം നമ്മുടെ വ്യക്തിപരമായ ജാതകത്തിൽ എന്തുണ്ടാവും, ഈ ഓരോ ഫലങ്ങൾക്കും വ്യത്യാസങ്ങളുണ്ടാവും അല്ലെ. തുടർന്ന് പറഞ്ഞ വീഡിയോ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം. ഓക്കെ, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനം, നമ്മുടെ ബെർത്ത് ചാർട്ടാണ് ഏറ്റവും വലിയ പ്രധാനം. ഓക്കെ, നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അല്ലെ ജാതകം എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയുക. ഫോളോ ചെയ്യുന്ന ആ ജാതകത്തിൽ നമ്മളൊന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ജാതകം വെച്ച് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അതുപോലെ നമ്മുടെ ജാതകത്തില് ലാ എന്ന അക്ഷരം ലഗ്നത്തെ സൂചിപ്പിക്കുകയും രാശി, അതായത് നമ്മുടെ നക്ഷത്രം ച എന്ന് എഴുതിയിട്ടുണ്ടാവും ചന്ദ്രന്. അപ്പൊ ലായും ചായും ഒരേ ഗ്രഹത്തിലാണെങ്കിൽ നമുക്ക് ഒരേ ഫല വീഡിയോ കാണുന്ന കണ്ടാൽ മതി. ഇനി അതല്ല രണ്ട് രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ രണ്ട് രാശിയുടെ ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ വ്യക്തിപരമായിട്ട് പറയുമെങ്കിൽ ഒരു നല്ലൊരു കാര്യത്തിലായിട്ട് ഇറങ്ങുന്നു, പുതിയൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ ജാതകം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ജാതകം ഒന്ന് പരിശോധിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്തിട്ട് നമ്മുടെ ജാതകത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കാൻ ശ്രദ്ധിക്കുകയും, അത് മാത്രമല്ല നമ്മളിപ്പം മാസഫലം കേൾക്കുകയാണെങ്കിൽ പോലും നമ്മുടെ വ്യക്തിപരമായിട്ടൊരു മാസഫലം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ അക്യൂറേറ്റ് ആയിട്ട് നിങ്ങളുടെ കാര്യം നോക്കിക്കണ്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും താരം ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജകളും വഴിപാടുകളും നിങ്ങളുടെ പേരും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രം താരം കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ.